രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ
ഒരു നാടിനും നാട്ടുകാർക്കും പ്രിയങ്കരനായി മാറിയ വെളിനല്ലൂർ മണികണ്ഠന്റെ 50-ാം പിറന്നാൾ നാളെ ആഘോഷിക്കുകയാണ് വെളിനല്ലൂർ ഗ്രാമം. 38 വർഷങ്ങൾക്ക് മുമ്പ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പിള്ളവീട്ടിൽ ഗോപിനാഥൻ നായർ നടക്കിരുത്തിയ വെളിനല്ലൂർ മണികണ്ഠന്റെ പിറന്നാളാണ് നാളെ ആഘോഷഭരിതമാക്കാൻ പോകുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശക സമിതിയും ചേർന്നാണ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ മണികണ്ഠനെ കഥാപാത്രമാക്കി തിരുവാതിരയ്ക്കൊരുക്കിയിരുന്നു. അഞ്ചുകരയ്ക്കധിപനാം ശ്രീരാമചന്ദ്രൻ വാഴും തിരുവെളുനല്ലൂരിലെ ശ്രീരാമ മണികണ്ഠൻ എന്ന് തുടങ്ങുന്ന തിരുവാതിര വെളിനല്ലൂരിലെ അഞ്ചു കരകൾക്കുമപ്പുറത്തേക്ക് പ്രചാരം നേടിയിരുന്നു. അഴകും പ്രായവും വമ്പുമെല്ലാം വർണ്ണിക്കുന്ന തിരുവാതിര പലതവണ മണികണ്ഠന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. 12-ാമത്തെ വയസ്സിലാണ് മണികണ്ഠനെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കിരുത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ അവൻ നാട്ടുകാർക്ക് പ്രിയങ്കരനായി മാറി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശബരിമല, വൈക്കം, ചെങ്ങന്നൂർ, കൊട്ടാരക്കര അടക്കമുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഉത്സവത്തിന് തിടമ്പേറ്റുന്നത് മണികണ്ഠനാണ്. 5 വർഷമായി ശബരിമല ഉത്സവത്തിന് കെട്ടുനിറച്ചാണ് മണികണ്ഠനെ കൊണ്ടുപോകുന്നത്. ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി ബി ഹരികുമാറാണ് മണികണ്ഠനെ പറ്റി തിരുവാതിര അവതരിപ്പിക്കണമെന്നും പിറന്നാൾ കെങ്കേമമായി ആഘോഷിക്കണമെന്നുള്ള ആശയം മുന്നോട്ട് വച്ചത്. പിറന്നാൾ ആഘോഷത്തിന് പ്രത്യേക സമിതി ഉണ്ടാക്കിയാണ് ചടങ്ങുകൾ നാളെ സംഘടിപ്പിക്കുന്നത്. മണികണ്ഠന് പിറന്നാൾ സമ്മാനമായി ശ്രീരാമസ്വാമിയുടെ ചിത്രം പതിച്ച നെക്ലസും വെളിനല്ലൂർ മണികണ്ഠൻ എന്നെഴുതിയ പതക്കവും നൽകും. മണികണ്ഠന് 1000 പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് face to face media, Kollam.
മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ദേവാധിരാമ വേദാന്ത രാമ ദേവാ ശ്രീരാമ.
ദേവാ ശ്രീരാമ.